വചനമൊഴി ജനുവരി പതിനാറ്. വചനഭാഗം ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്ന് പത്ത്, മർക്കോസിന് സുവിശേഷം ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തെട്ട്. ഈശോ കഫർനാമിലെത്തി അവിടെ സിനഗോഗിൽ പഠിപ്പിക്കുകയാണ്. ഗലീലിയ തടാകത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഒരു സ്ഥലമാണ് കഫർനാം. ഈശോയുടെ സ്വന്തം പട്ടണമെന്ന് സുവിശേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത് ഈ പട്ടണത്തെക്കുറിച്ചാണ്. മത്തായി ഒൻപത് ഒന്ന്, മർക്കോസ് രണ്ട് ഒന്ന്. ഈശോയുടെ പരസ്യജീവിതകാലത്തെ പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായിരുന്നു കഫർനാം. അവിടെ സിനഗോഗിൽ ആധികാരികമായി പഠിപ്പിക്കുന്ന ഈശോയെക്കുറിച്ചാണ് ഇന്ന് തിരുവചനത്തിൽ നാം കാണുന്നത്. തിന്മയുടെ ശക്തിയുടെ മേലും അധികാരമുള്ളവനാണ് ഈശോ എന്ന് സുവിശേഷകൻ പറയുന്നു. തിന്മയുടെ ശക്തിയുടെ മേൽ അധികാരമുള്ളത് പഴയ നിയമ പശ്ചാത്തലത്തിൽ ദൈവത്തിന് മാത്രമാണ്. ഈശോ ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് പിശാചിനെ പുറത്താക്കുന്നതിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പിശാച് ഈശോയെ കുറിച്ച് വിളിച്ചു പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധൻ. തിന്മയിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുവാനാണ് ഈശോ വന്നത്. ഈശോയെ കണ്ട മാത്രമേ പിശാച് ഭയപ്പെടുന്നതും അലറി വിളിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. തിന്മയുടെ ശക്തിയായ പിശാച് ദൈവത്തിന് തുല്യമായൊരു എതിർശക്തിയല്ല, മറിച്ച് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതിന് പ്രവർത്തിക്കുന്നതാണ്. മനുഷ്യനെ പാപത്തിലാക്കുന്നത് പിശാചാണ്. മനുഷ്യനെ തിന്മയിൽ നിന്ന് മോചിപ്പിക്കുന്നത് ഈശോയുമാണ്. ഈശോയുടെ സാന്നിധ്യമില്ലാത്തിടത്ത് പിശാച് പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ ലേഖനത്തിൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത് പോലെ പിശാചിന്റെ പ്രവർത്തികൾ നശിപ്പിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഈശോയോട് ചേർന്ന് നിൽക്കുന്നവർ ഒരിക്കലും പിശാചിനെ ഭയപ്പെടേണ്ടതില്ല. പിശാചിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതായിരിക്കരുത് നമ്മുടെ ആത്മീയതയുടെ അടിത്തറ, മറിച്ച് ഈശോയെ സ്നേഹിക്കുക എന്നതായിരിക്കണം. നാം ദൈവമക്കളായിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുക. കാരണം അവിടുന്ന് പ്രത്യാശയുള്ളവൻ അവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ സ്വയം ശുദ്ധീകരിക്കുന്നു. ദൈവസാന്നിധ്യ ബോധ്യത്തിൽ ജീവിച്ചുകൊണ്ട് ഈശോയെ ജീവിതത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈശോയോട് ചേർന്ന് നിന്ന് തിന്മയെയും തിന്മയുടെ സാഹചര്യങ്ങളെയും നമുക്ക് പരാജയപ്പെടുത്താൻ സാധിക്കും. പിശാചിന്റെ എല്ലാ ശക്തികളിൽ നിന്നും വിജയം നേടുവാൻ സാധിക്കും. അതിനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.